അപ്പോൾ സത്യം മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയല്ല, വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അവതരിപ്പിക്കുകയാണ്. ഈ ഒരു ഹുദവി, ഹനീഫ് ഹുദവി എന്ന് പറയുന്ന വ്യക്തി കർണാടകയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം സുന്നി മഹൽ ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ വിവാദമായിരിക്കുകയാണല്ലോ. സത്യം എന്താണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു വീഡിയോയുമായി വന്ന് വളരെ മാന്യനായി ഇരുന്നു കൊണ്ട് ഒരുപാട് പച്ച നുണകൾ പറയുകയുണ്ടായി. അപ്പോൾ കൃത്യമായി ആ കാര്യങ്ങളൊക്കെ കർണാടകയിലെ മുഷാവറ അംഗങ്ങൾ തന്നെ വന്നുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ ഇദ്ദേഹം പറഞ്ഞത് കളവുകളാണ് എന്ന് ബോധ്യപ്പെടുത്തിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഏതായിരുന്നാലും കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന സ്റ്റേറ്റ് കമ്മിറ്റിയിലാണ് കർണാടകയിലെ പ്രവർത്തനങ്ങൾ കൂടിയാലോചിക്കുന്നതിന് ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വ്യക്തമായിട്ടുണ്ടാകും. പുതിയൊരു അഡ്ഹോക്ക് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഈ അഡ്ഹോക്ക് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത് കർണാടകയിലേക്കാണ്. അവിടെ എസ് എം എഫ് കൂടിയാലോചന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് അവിടെ വെച്ച് തന്നെ ചോദിച്ചിരുന്നു, ഈ അഡ്ഹോക്ക് കമ്മിറ്റി ഏതാണ്? ഇതിനു മുമ്പ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി നിലവിലുണ്ട്, രൂപീകരിച്ചിട്ടുണ്ട്. ആ രൂപീകരിച്ച അഡ്ഹോക്ക് കമ്മിറ്റിയിലുള്ള സമസ്തയിലെ മുഷാവറ അംഗങ്ങൾ പോലും അറിയാതെയാണ് പുതിയൊരു അഡ്ഹോക്ക് കമ്മിറ്റി നിലവിലുള്ള അഡ്ഹോക്ക് കമ്മിറ്റിൻ്റെ മേലെ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുള്ളത്. രസം എന്താന്ന് വെച്ചാൽ പഴയ അഡ്ഹോക്ക് കമ്മിറ്റിയിലെ പലരെയും ക്ഷണിക്കാതെ അവരോട് കാര്യം പറയാതെ വളരെ രഹസ്യമായിട്ടാണ് ഈ പുതിയ അഡ്ഹോക്ക് കമ്മിറ്റി നിലവിൽ വന്നിട്ടുള്ളത്. അവിടെ ചർച്ചയ്ക്ക് വേണ്ടി എത്തുന്നതും ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതൊന്നും ഈ അംഗങ്ങളോട്, ആദ്യത്തെ അംഗങ്ങളോട്, മുഷാവറ കേന്ദ്ര മുഷാവറയിലെ അംഗങ്ങളായ ആളുകളോട് വരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഞാനല്ല, ബഹുമാനപ്പെട്ട സമസ്ത കേന്ദ്ര മുഷാവറ അംഗമായ കർണാടക മുഷാവറ അംഗമായ ബംബ്രാണ ഉസ്താദാണ്. കേട്ടു നോക്കി നിങ്ങൾ.
രണ്ടു കൊല്ലം മുമ്പ് ഇതേപോലെ മംഗലാപുരത്ത് കങ്കനാടിയിൽ തന്നെ ഇതുപോലൊരു ഹാളിൽ വെച്ചിട്ട് വിളിച്ചു ചേർത്തിരുന്നു. അതായത് ജില്ലാ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി. അന്നും ചില ആളുകാരെ മാത്രം അത് അവരെ കൈവശമാക്കി വെക്കുന്നു എന്നറിഞ്ഞപ്പോ അവിടെ നിന്ന് വലിയ പ്രശ്നമുണ്ടായി. അന്ന് പ്രശ്നമുണ്ടായത് ഒരു ലെറ്റർ ഹെഡ് അതിൽ കൂടി അറിയിച്ചത് കൊണ്ടൊന്നുമല്ല അന്ന് കുഴപ്പമുണ്ടായത്.
അന്നും ഈ ഹുദവി അവിടെ ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് അറിയാം ആ സംഗതി. വലിയ പ്രശ്നമുണ്ടായി അവിടെ, രൂക്ഷമായി. അവസാനം കേന്ദ്രത്തിൽ നിന്ന് വന്ന ബഹുമാനപ്പെട്ട നേതാക്കൾ ഷാഫി ഹാജി അടക്കം അവർ കമ്മിറ്റി രൂപീകരിക്കാൻ കഴിയാതെ ഒരു അഞ്ചംഗം സമിതിയെ തെരഞ്ഞെടുത്തു, അഡ്ഹോക്ക് കമ്മിറ്റിയായി. അതിൽ ഈ വിനീതനുമുണ്ട്. അഞ്ച് പേരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നിട്ട് എന്നൊരു അവസരം ഞങ്ങൾ വന്നിട്ട് ഇവിടെ രമ്യമായി നല്ല രീതിയിൽ രൂപീകരിക്കാമെന്ന് പറഞ്ഞു പോയി. പക്ഷെ രണ്ട് കൊല്ലത്തിന്റെ ഇടയിലായി ഒരു പ്രാവശ്യം പോലും ഇങ്ങോട്ട് വന്നില്ല. ഇപ്പോഴാണെങ്കിലോ നമുക്കൊന്നും അറിയൂല. സൈനുൽ ആബിദീൻ തങ്ങൾ പറഞ്ഞ് ചേളാരിൽ വെച്ചിട്ട് മീറ്റിംഗ് ചേർന്നു, അവിടെ തീരുമാനിച്ചതാണ് ഒരു അഡ്ഹോക്ക് കമ്മിറ്റി എടുത്തത്. പക്ഷേ ചന്ദ്രിക പേപ്പറിൽ വന്നത് അങ്ങനെയല്ല, അത് ചേളാരിൽ വെച്ച് ചേർന്നത് എന്ന് ചന്ദ്രിക പത്രത്തിലില്ല. അതിൽ ദാറുൽ ഹുദയിൽ വെച്ചിട്ടാണ് മീറ്റിംഗ് ചേർന്നത് എന്ന്.
ചന്ദ്രിക പത്രത്തിൽ കൊടുത്ത് ദാറുൽ ഹുദയിൽ വെച്ചുകൊണ്ടാണ് മീറ്റിംഗ് ചേർന്ന് അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കിയത്. എന്നാൽ സൈനുൽ ആബിദീൻ തങ്ങൾ പറഞ്ഞത് ചേളാരിയിൽ ചേർന്ന യോഗത്തിലാണ്. ഇതിലേതാണ് ശരി? അവിടെ തന്നെ വശപിശകുണ്ട് എന്നത് കൃത്യമാണ്. ഇനി അദ്ദേഹത്തിന് മാറിപ്പോയതാവാനും സാധ്യതയുണ്ട്, അങ്ങനെ നമുക്ക് കരുതാം. എന്തായാലും പഴയ അഡ്ഹോക്ക് കമ്മിറ്റി എവിടെ? അതിന് യാതൊരു വിലയും കൊടുക്കുന്നില്ലേ? അപ്പോൾ ഇതിലൊക്കെയുള്ള ലക്ഷ്യം എന്താണ്? കൃത്യമായിട്ട് ഇവിടെ കേരളത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങളെ, ആ ഒരു കുത്തിത്തിരിപ്പിനെ അല്ലെങ്കിൽ ആ ഒരു വിഭാഗീയതയെ കർണാടകയിലേക്കും പറിച്ചു നടാനുള്ള ശ്രമങ്ങളെയാണ് കൃത്യമായിട്ട് തടഞ്ഞിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, സമസ്തയുടെ കർണാടക മുശാവറ അംഗങ്ങളാണ് ആ നിരന്നിരിക്കുന്നത്. നിരന്നിരുന്നു കൊണ്ട് അവർ ഈ സമൂഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവരുടെ ആർജവത്തെ നമ്മൾ സമ്മതിക്കണം, അവരെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പോൾ ഒരു നിലക്കും സമസ്തയിൽ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമത്തെ അവർ ഒരു നിലക്കും അംഗീകരിക്കില്ല എന്ന് ആർജവത്തോടെ ആ പണ്ഡിത സഭ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ പരിപാടിയിൽ കൃത്യമായ ദുരുദ്ദേശമുണ്ട് എന്ന് ഈ ഹുദവി തന്നെ വ്യക്തമാകുന്ന വ്യക്തമാക്കുന്ന ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
ഷെയ്ഖുന ത്വാഖ ഉസ്താദിനോടും അതുപോലെ ആദരണീയരായ ഷെയ്ഖുന സൈനുൽ ആബിദീൻ തങ്ങളോടും അഭിപ്രായം ചോദിച്ചിട്ട് അവരുടെ സൗകര്യമുള്ള ഡേറ്റ് എന്ന രീതിയിലാണ് ഒക്ടോബർ എട്ടാം തീയതി വൈകുന്നേരം മംഗലാപുരത്ത് കൂടാമെന്ന് തീരുമാനിക്കുന്നത്.
അപ്പോൾ ഇവർ സമ്മതം ചോദിച്ചിട്ടുള്ളത് തോക്ക് ഉസ്താദിനോടും സൈനുൽ ആബിദീൻ തങ്ങളോടുമാണ്. കമ്മിറ്റിയിൽ ബംബ്രാൺ ഉസ്താദ് പറഞ്ഞല്ലോ, ഈ ഹുദവി തന്നെ അന്നുമുണ്ട്, അയാൾക്കറിയാം അങ്ങനെ ഒരു നിലവിൽ കമ്മിറ്റി ഉണ്ട്. അപ്പോൾ മനഃപൂർവ്വം ഒരു വിഭാഗീയതക്കുള്ള ശ്രമമാണ്. കേന്ദ്ര മുശാവറ നടക്കുന്ന ദിവസമാണ് എട്ടാം തീയതി. അതേ എട്ടാം തീയതി തന്നെ പരിപാടി ഫിക്സ് ചെയ്തപ്പോൾ ഇവരോട് മാത്രമാണോ നിങ്ങൾ സമ്മതം ചോദിക്കേണ്ടത്? സമസ്തയിൽ സമുന്നതരായ കേന്ദ്ര മുശാവറ അംഗങ്ങളടക്കമുള്ള ആളുകളോട് നിങ്ങൾ സമ്മതം ചോദിക്കണ്ടേ? സമസ്തൻ്റെ ഒരു കീഴ്ഘടകത്തെയാണ് കൊണ്ടുവരുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ കൊണ്ടുവന്ന് അവിടെ രൂപീകരിക്കുകയല്ല. അതാണെങ്കിൽ ഹല്ലി വലി അവരെ ഒഴിവാക്കി വിട്ടുകൊടുക്കുക, അവർക്ക് അവരെ പണിയെടുക്കുക, എന്ത് വേണമെങ്കിലും രൂപീകരിക്കുക. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? സമസ്തൻ്റെ ഒരു കീഴ്ഘടകത്തെയാണ് സമസ്തൻ്റെത് എന്ന പേരിൽ കൊണ്ടുവരുമ്പോൾ അതിനെ പണ്ഡിതന്മാർ പിടികൂടും, ചോദ്യം ചെയ്യും. അല്ലാതെ കല്യാണത്തിന് വിളിക്കുന്നതിന് വിളിക്കാത്തതിനുള്ള പരാതി പറഞ്ഞിട്ടല്ല ഈ പണ്ഡിതന്മാർ രംഗത്ത് വന്നിട്ടുള്ളത്. മനസ്സിലാക്കണം, സമസ്ത എന്ന പേരിൽ ചതിക്കാനുള്ള അല്ലെങ്കിൽ വിഭാഗീയ ശ്രമം നടത്താനുള്ള ഒരു വിഫല ശ്രമത്തെയാണ് കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. എന്നിട്ട് മാന്യത നടിച്ചുകൊണ്ട് കളവ് പറയേ. ബംബ്രാൺ ഉസ്താദ് ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് കേട്ട് നോക്കൂ.
ആണെങ്കിലും കമ്മിറ്റി എടുക്കാനുണ്ട്, ഞങ്ങളൊക്കെ അതിൽ കൂടണമെന്ന് ജംഇയ്യത്തുൽ ഉലമാന്റെ മെമ്പർമാരോട്, എന്നോടോ ഉസ്മാൻ ഫൈസിയോടോ ആരോടും അത് പറഞ്ഞില്ല. തങ്ങൾക്ക് പറയാൻ അവസരമുണ്ടായിരുന്നു, തങ്ങൾ പറഞ്ഞില്ല. തങ്ങൾക്ക് ഏഴാം തീയതിക്ക് നടക്കുന്ന നമ്മുടെ ജംഇയ്യത്തുൽ ഉലമ മീറ്റിംഗിൽ വന്നിട്ട് അവിടെയാണെങ്കിലും പറയാമായിരുന്നു, നാളെ എട്ടാം തീയതിക്ക് ഇങ്ങനൊന്ന് വെച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ ഇതിൽ വരണം എന്ന് പറയണമായിരുന്നു. അതും തങ്ങൾ പറഞ്ഞില്ല. ഞാനൊരു വോയിസ് വിട്ടിരുന്നു. എന്നോട് പലരും ചോദിച്ചു, അങ്ങനെ ഒരു അഡ്വോക്ക് കമ്മിറ്റി അവിടെ എടുത്തിട്ടുണ്ടോ, നിങ്ങൾ പോയിട്ടുണ്ടോ ദാറുൽ ഹുദയിൽ എന്ന്? ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു വിവരം അതിനെക്കുറിച്ച് അറിയൂല എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞതിന് ശേഷമാണെങ്കിലും ഒരു പ്രാവശ്യം തങ്ങളോ അതിൽ പ്രവർത്തിക്കുന്ന ആളോ, നിങ്ങൾ എന്തിനങ്ങ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ്, നിങ്ങളങ്ങനെ ഇവിടെ ഞങ്ങൾ പേര് ചേർത്തിട്ടുണ്ട് എന്നും പറഞ്ഞില്ല. ചുരുക്കി പറഞ്ഞാൽ ആരും അറിയാതെ രഹസ്യമായി ഇങ്ങനെയുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു തീരുമാനമാണ് അവരിൽ നിന്നിട്ട് ഉണ്ടായത്.
കണ്ടല്ലോ, പറഞ്ഞത് കേട്ടല്ലോ നിങ്ങൾ. അവരോട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് സൂചിപ്പിച്ചപ്പോൾ എന്നിട്ട് പോലും ക്ഷണിച്ചില്ല. എന്നിട്ട് പോലും ആ പരിപാടിക്ക് നിങ്ങൾ വരണമെന്നോ ഇന്ന ഡേറ്റിലാണ് നിശ്ചയിച്ചിട്ടുള്ളത് എന്നോ ഒന്നും പറഞ്ഞില്ല.
ഏ എന്നിട്ടാണ് ഈ ഹുദവി അതിനെ ന്യായീകരിക്കുന്നത്. മാത്രമല്ല, എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു പരാതി കേട്ട് നോക്കൂ.
പക്ഷേ ബഹുമാന്യരായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ അവരെ പോലും സംസാരിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള വാഗ്വാദങ്ങളാണ് ഉണ്ടായത്. വളരെ ഖേദകരമായ ഒരു സംഗതിയാണ്.
കണ്ടോ, അദ്ദേഹം ആ പരിപാടിക്ക്, വിവാദമായ പരിപാടിക്ക് സ്വാഗതം പറയാൻ വേണ്ടി ശ്രമിച്ചതാ. സ്വാഗതം പറയാൻ സാധിച്ചിട്ടില്ല, സ്വാഗതം പറയാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്ത് ആളുകൾ ചോദ്യം ചെയ്തു, നിങ്ങൾ ആരാണ്? സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ എന്ത് സ്ഥാനമാണ് നിങ്ങൾ കർണാടകയിൽ വഹിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ ഹുദവി മറ്റ് ജില്ലക്കാരനാ, കേരളക്കാരനാണ്, കാസർഗോഡ് ജില്ലക്കാരനാണ്. കർണാടകയിൽ എന്തെങ്കിലും സുന്നി മഹല്ല് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്ഥാനം വഹിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾ ആ യോഗത്തിൽ സ്വാഗതം പറയാ? അത് ചോദ്യം ചെയ്തു ഒന്ന്. രണ്ടാമത്തെ കാര്യം ചോദ്യം ചെയ്തത്, മുന്നേ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ട്, ആ അഡ്ഹോക്ക് കമ്മിറ്റിയെ ആളുകൾ അറിയിച്ചിട്ടുണ്ടോ? ബംറാൺ ഉസ്താദിനെ അറിയിച്ചിട്ടുണ്ടോ? തോടാർ ഉസ്താദിനെ അറിയിച്ചിട്ടുണ്ടോ? അറിയിച്ചിട്ടാണോ നിങ്ങൾ ഈ പരിപാടി നടത്തുന്നത് എന്നാണ് ചോദ്യം ചെയ്തത്. അതിനാണ് ബഹളമുണ്ടാക്കി ഒച്ചപ്പാടുണ്ടാക്കി എന്നൊക്കെ ഇയാൾ പറയുന്നത്. ചോദിക്കേണ്ട കാര്യമല്ലേ? കൃത്യമായി ചോദിച്ചു പിടികൂടി അങ്ങനെ ഒളിച്ചു കടത്താൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവിടുത്തെ പ്രവർത്തകർ കാണിച്ചു കൊടുത്തത്. പിന്നെ അദ്ദേഹം ആ ലെറ്റർ ഹെഡ് വ്യാജമാണ് എന്ന് പറയാൻ ഒരു അവതാരത്തെ ഇറക്കുകയും അതിലൂടെ ആ ലെറ്റർ ഹെഡ് വ്യാജമാണെന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കുക, വോയിസ് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ചാണ് ഹുദവി പറയുന്നത്. അതൊന്ന് കേട്ടു നോക്ക്.
രീതിയിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കരുത് അല്ലെങ്കിൽ മീറ്റിംഗ് നിർത്തിവെക്കണമെന്ന ആഹ്വാനമുണ്ടായി എന്ന തരത്തിൽ ഒരു ലെറ്റർ ഹെഡ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത കെ എൽ ഉമർ ദാരിമി, ബഹുമാന്യരായ മുഷാവറയുടെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന കെ എൽ ഉമർ ദാരിമി തന്നെ ഒരു അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയിരുന്നു. അങ്ങനെ ഒരു ചർച്ച എസ് എം എഫുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നും കേന്ദ്ര മുഷാവറയുടെ മുമ്പിൽ ഈ വിഷയം കൊണ്ടുവന്ന് അവരുടെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകാം എന്ന അടിസ്ഥാനത്തിലാണ് പിരിഞ്ഞത് എന്നും അതല്ലാതെ മീറ്റിംഗ് നിർത്തിവെക്കണമെന്ന് ഒരു ആഹ്വാനം മുഷാവറയിൽ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ മുഷാവറയുടെ പേരിൽ വന്ന ലെറ്റർ ഹെഡ് വ്യാജമാണ്, അതാരോ പടച്ചുണ്ടാക്കി.
ലെറ്റർ ഹെഡ് വ്യാജമാണ് എന്നാണ് പറയുന്നത്. ഒരിക്കലും അല്ല എന്ന് കർണാടക സമസ്ത മുശാവറ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കളവ് പിൻവലിച്ച് മാപ്പ് പറയണം ഹുദവി. ആണത്തമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാന്യത ഉണ്ടെങ്കിൽ, ഇത്രയും മാന്യനായിട്ടാണ് നിങ്ങളിവിടെ ചമഞ്ഞിരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമതൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ ഈ കളവുകളൊക്കെ പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണം.
ആരും പോകാൻ പാടില്ല എന്ന് ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ ഹെഡിൽ അത് വന്നിട്ടുണ്ട്. അതും കൂടി വ്യാജമാണ് എന്ന് പറഞ്ഞു. ഒരു ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ വന്ന ഒന്നിനെ കുറിച്ച് വ്യാജം എന്നുള്ളൊരു പദം ഉപയോഗിക്കുമ്പോൾ വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ടതല്ലേ അത്?
പിന്നെ അദ്ദേഹം വളരെ മാന്യത ചമഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് വരെ സയ്യിദുൽ ഉലമക്കോ അതുപോലെ തന്നെ സമസ്തയുടെ ഏതെങ്കിലും നേതാക്കളെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ സാധിക്കുമെന്നാണ്.
ബഹുമാന്യരായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, തങ്ങൾ ഉസ്താദിനെതിരെയോ മറ്റേതെങ്കിലും നേതാക്കൾക്കെതിരെ, സമസ്ത മുഷാവറയിൽപ്പെട്ട നേതാക്കൾക്കെതിരെയോ ഒരു തരത്തിലും വേദനിപ്പിക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് ഒരാൾക്കും തെളിയിക്കാൻ കഴിയില്ല.
ഇപ്പം എല്ലാം തെളിഞ്ഞില്ലേ? ഇപ്പം നിങ്ങൾ വേദനിപ്പിച്ചു എന്ന് ബംബ്രാൺ ഉസ്താദ് അതാ ശേഷം പറയാൻ പോകുന്നു, നിങ്ങൾ കേൾക്കാം. അതിനു മുമ്പ് സയ്യിദുൽ ഉലമൻ എന്ന് പറഞ്ഞല്ലോ, ഇയാളടക്കം ഉൾക്കൊള്ളുന്ന കമ്മിറ്റിയാണ് ഹാദിയ. ഈ ഹാദിയ ആണ് മലപ്പുറത്ത് മഹാനായ സയ്യിദുൽ ഉലമയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പരിപാടി നടത്തിയത്. ഒരു വാക്കുമുണ്ടിയോ? അതിന് പിന്തുണ നൽകുകയല്ലേ നിങ്ങൾ ചെയ്തത്? അതിന് പിന്തുണ നൽകുകയല്ലേ ചെയ്തത്? ആ പരിപാടിക്ക് നിങ്ങൾ സമ്മതിച്ചിട്ടില്ലേ? ആ പരിപാടിക്ക് നിങ്ങൾ പിന്തുണ നൽകിയിട്ടില്ലേ? എന്നിട്ട് സയ്യിദുൽ ഉലമയെ വിമർശിച്ചതിൻ്റെ എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞോ? എന്നിട്ട് നെളിഞ്ഞിരുന്നിട്ട് നുണ പറയേ. ശരി, നിങ്ങൾ വേദനിപ്പിച്ചത് ബഹുമാനപ്പെട്ട ബംബ്രാൺ ഉസ്താദ് എന്ന് പറയട്ടെ.
എന്താണ് അങ്ങനെ വരുന്നത്? ആദ്യം മതി ഒരാള് പറഞ്ഞു വ്യാജമാണ് എന്ന്. രണ്ടാമത് അതേ വാക്ക് വീണ്ടും ഒരു ഹുദവി ആ പദം പ്രയോഗം നടത്തുകയും ചെയ്തു. ഈ ഹുദവി ജംഇയ്യത്തുൽ ഉലമയിൽ ഉള്ള ആളല്ല. അയാൾക്ക് വിളിച്ചു ചോദിക്കാമായിരുന്നു, എന്നോടോ ഉസ്മാൻ ഫൈസിയോടോ ആരോടെങ്കിലും എന്താണ് സംഭവം എന്ന്. അത് ചോദിക്കാതെ അദ്ദേഹത്തിന്റെ ഒരു അടുത്ത സുഹൃത്ത് പറഞ്ഞ വായിസ് മാത്രം അയാളെ കേട്ടിട്ടാണ് അത് വ്യാജമെന്ന് പറഞ്ഞത്.
കേട്ടല്ലോ നിങ്ങൾ? ആ വാക്ക് നിങ്ങൾ സൂക്ഷിച്ചോ? ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആർക്കെങ്കിലും ആരുടെയെങ്കിലും ചട്ടുകമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ, സമസ്തയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നത് ആരുടെയെങ്കിലും ചട്ടുകമായിട്ടാണെങ്കിൽ അതൊക്കെ ദുനിയാവിൽ നിങ്ങൾക്ക് കവചമായിരിക്കും. പക്ഷേ ആഖിറത്തിൽ ഈ പണ്ഡിതന്മാരുടെ വേദനിപ്പിച്ചതിന് കണക്ക് നിങ്ങൾ പറയേണ്ടി വരും. അല്ലെങ്കിൽ അവരോട് നിങ്ങൾ മാപ്പ് പറയണം. ഇതൊക്കെ പിൻവലിച്ചുകൊണ്ട് നിങ്ങൾ സമൂഹത്തോട് മാപ്പ് പറയണം. പിന്നെ അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം.
മായ പോസ്റ്ററോ അല്ലെങ്കിൽ ഫ്ലക്സ് ആ രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കൂടിയാലോചന മീറ്റിംഗ് എന്നത് മാത്രമാണ് അതിൽ ഉദ്ദേശിക്കപ്പെട്ടിരുന്നത്. അതിനപ്പുറത്തുള്ള വ്യാഖ്യാനങ്ങളൊക്കെ തെറ്റാണ് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.
കണ്ടോ, ഒരു കൂടിയാലോചനാ യോഗം മാത്രമാണ്, അതിനപ്പുറത്തുള്ളതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്, ആഖ്യാനങ്ങളാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അതൊരു കൂടിയാലോചനാ യോഗമല്ല, ശരിക്ക് ഗൂഢാലോചനാ യോഗമാണെന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം തന്നെ വ്യക്തമാക്കുന്നത് കേട്ടു നോക്കൂ.
അതുകൊണ്ട് ജനങ്ങളാരും ഈ വായ്സുകളൊക്കെ വരുമ്പോഴേക്കും മറ്റുള്ള ആളുകാരുടെ വായ്സുകൾ ഒന്നും സ്വീകരിച്ച് ആരും വഞ്ചിതരായി പോകരുത്. ആരെയും കൂട്ടാതെ രഹസ്യമായിട്ട് നടത്താനുള്ള അജണ്ടയായിരുന്നു അത്.
കേട്ടല്ലോ. ഇതൊക്കെ പ്രിയപ്പെട്ടവർ, ഈ പണ്ഡിതന്മാർ, വയോധികരായ ഈ പണ്ഡിതന്മാർ വീഡിയോക്ക് മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഇവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ഒരൊറ്റ ഹുദവിയാണ്. ഈ ഒരൊറ്റ ഹുദവിയാണ് അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും നേതൃത്വം നൽകിയത് ഇയാളാണ്. ഇയാൾക്ക് പിന്നിൽ കളിക്കുന്ന വമ്പൻ സ്രാവുകൾ ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്. അവരുടെ ചട്ടുകമായിക്കൊണ്ട് അവിടെ ഇയാൾ പ്രവർത്തിക്കുകയും ഈ പണ്ഡിതന്മാരെ മുഴുവൻ വേദനിപ്പിക്കുകയും വയോധികരായ ഈ പണ്ഡിതന്മാർ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ട് ഈ സത്യാവസ്ഥകളൊക്കെ തുറന്നു പറയേണ്ട ഒരവസ്ഥയിലെത്തിക്കുകയും ചെയ്തത് ഇയാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹനീഫ് ഹുദവിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവരോട് ചെന്ന് ഓരോരുത്തരോടും മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ ആദ്യം ചെയ്ത വീഡിയോ പിൻവലിച്ച് വീണ്ടും സമൂഹത്തോട് ഞാൻ പറഞ്ഞത് ശരിയായിരുന്നില്ല, തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ ഖേദിച്ച് മടങ്ങണം എന്നതാണ് എനിക്ക് ഒരു നസീഹത്ത് എന്ന നിലക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ ഹുദവികളുടെ കുറച്ച് പോരിശ പറഞ്ഞൊരു വെല്ലുവിളി, അതൊന്ന് കേട്ടോക്കൂ.
ദാറുൽ ഹുദയാണെങ്കിലോ മൂവായിരത്തി എഴുന്നൂറോളം ഹുദവികൾ ഇറങ്ങിയിട്ട് ഒരാൾ പോലും സുന്നത്ത് ജമാഅത്തിന്റെ വൃത്തത്തിന് പുറത്താണ് എന്ന് ഇന്ന് വരെ ഒരാൾക്ക് തെളിയിക്കാനായിട്ടില്ല.
ഇത് കേൾക്കുമ്പോൾ ഇന്ന് ആളുകൾ ചിരിക്കുകയാണ് ചെയ്യുക. കാരണം നിങ്ങൾ വരച്ചൊരു വൃത്തമുണ്ട് സുന്നത്ത് ജമാഅത്തിന്. ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ ആരൊക്കെയുണ്ട്? ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മുജാഹിദുകളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ കൂട്ടി വരച്ച വൃത്തത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ പുറത്തു പോയിട്ടില്ല. യുക്തിവാദികളുണ്ട്. ഏ അതിന് അതാണ് സുന്നത്ത് ജമാഅത്തെങ്കിൽ ഓക്കെ. നേരെ മറിച്ച് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് എവിടെയൊക്കെ പോയവരുണ്ട്? ഒരുപാട് ത്വരീക്കത്തുകളിൽ പോയ ആളുകളുണ്ട്. അവരൊക്കെ നിങ്ങൾ ഒഴിവാക്കി ഒഴിവായി ഈ സംവിധാനങ്ങളുമായി ഒഴിവായി നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. എന്നാൽ ഇന്നും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ, ഒരു കരുവാര് കണ്ട് കുണ്ടുകാരനായ ഒരു ഹുദവി, മൂത്ത ഒരു ഹുദവി, ഹാദിയയിൽ വലിയ ഉയർന്ന ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഹുദവി, ഈ ഹുദവി കക്കാട് ത്വരീക്കത്തിലെ അംഗമല്ലേ? ഈ കക്കാട് ത്വരീക്കത്തിനെ കുറിച്ച് നിങ്ങളുടെ ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന് എന്താണ് അഭിപ്രായം ചോദിച്ചു നോക്കൂ. നിശിതമായി കക്കാട് ത്വരീക്കത്തിൻ്റെ ശേഖിനെ വിമർശിക്കുന്ന ആളാണ് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ്. ഇന്നും വേണമെങ്കിൽ നിങ്ങളോ നിങ്ങൾക്ക് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനോട് ചോദിക്കാം. ആ ത്വരീക്കത്തിൽ ഈ പറയപ്പെട്ട കരുവാരകുണ്ടുകാരനായ ഹുദവി അംഗമല്ലേ? തച്ചണ്ണയിലുള്ള ഹുദവി അംഗമല്ലേ? പറപ്പൂരിലുള്ള ഒരു ഹുദവി അംഗമല്ലേ?
വേണമെങ്കിൽ പേരുകളൊക്കെ പിന്നീട് വ്യക്തമാക്കി പറയാം. നിഷേധിക്കാൻ കഴിയോ? മാത്രമല്ല, നൂരിഷാ ത്വരീഖത്തിന്റെ സ്ഥാപനത്തിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴും ഒരു ഹുദവി ജോലി ചെയ്തിട്ടില്ലേ? ഇല്ലേ? അവിടെ മുദരിസായിട്ട് ജോലി ചെയ്തിട്ടില്ലേ ഏലംകുളത്തുള്ള സ്ഥാപനത്തിൽ? ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ അകത്താണോ? ഇവരൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വൃത്തത്തിനകത്താണെങ്കിൽ ആ വൃത്തത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു പോയിട്ടില്ല. പക്ഷേ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തുപോയ പലരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് നടത്തിയ നിങ്ങൾ അംഗമായ ഹാദിയ, ആ ഹാദിയ അവിടെ വിളിച്ചു പറഞ്ഞിട്ടുള്ള പോയത്തരങ്ങളും സമസ്തക്ക് നേരെയുള്ള വിമർശനങ്ങളും സയ്യിദുൽ ഉലമക്കെതിരെയുള്ള ആക്രോശങ്ങളും ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുന്നത്? ഇതൊക്കെ കാണുന്നവരല്ലേ ജനങ്ങൾ? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? ഏ നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള കുട്ടികളെ പൊട്ടന്മാരാക്കാം, പക്ഷേ പൊതുജനങ്ങളെ പൊട്ടന്മാരാക്കാൻ സാധിക്കില്ല. അള്ളാഹു സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.